9 മാസങ്ങൾക്ക് ശേഷം സ്കൂളുകളൊക്കെ തുറന്ന പോലെ തന്നെ കോളേജുകളും ഇപ്പോൾ ഇതാ ഇന്ന് തുറന്നിരിക്കുകയാണ്. ഒരുപാട് വിശേഷങ്ങളാണ് ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക് നമ്മളോട് പങ്കുവെക്കാനുള്ളത്. തികച്ചും കോവിഡ് മാനദണ്ഡങ്ങളൊക്കെ തന്നെ പാലിച്ചാണ് വിദ്യാർത്ഥികൾ കോളേജിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് എന്തായാലും അവരുടെ വിശേഷങ്ങളൊക്കെ, അതായത് ഇന്നത്തെ ഈ വീണ്ടും കോളേജുകളൊക്കെ ആരംഭിച്ച ദിവസത്തെ എക്സ്പീരിയൻസ് എന്താണെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം.
ഹലോ.
9 മാസങ്ങൾക്ക് ശേഷം കോളേജൊക്കെ തുറന്നിരിക്കുന്ന ഒരു ആഫ്റ്റർ ലോങ് ലീവ്, എന്തായിരുന്നു ഫസ്റ്റത്തെ ഡേ?
ഫസ്റ്റ് ഡേ രാവിലെ എനിക്ക് വരാൻ നല്ല മടിയായിരുന്നു. പിന്നെ ഫ്രണ്ട്സിനെ കാണുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. വീണ്ടും ആ ഒരു എൻജോയ്മെന്റ് ഒക്കെ വന്നു. പിന്നെ ഈ ക്ലാസ് ഇങ്ങനെ കുറേ നേരം പോകുമ്പോൾ അതിൻ്റെ കുറച്ച് ബോറടിയൊക്കെ ഉണ്ട്. അപ്പം വീണ്ടും ആ പഴയ ബോറടിയും ക്ലാസ് കട്ടിങ്ങിലേക്കൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു ഫസ്റ്റ് ഡേ തന്നെ.
ഒരു കാര്യം ചോദിച്ചോട്ടെ, കുറേ മാസങ്ങൾക്ക് ശേഷം വീണ്ടും കോളേജൊക്കെ തുറന്നതല്ലേ, എന്തായിരുന്നു ഇന്നത്തെ അനുഭവം?
അമ്പോ കോവിഡ് ടെസ്റ്റ്, പിന്നെ എന്തൊക്കെയോ ഉണ്ട്, പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്യുന്ന, അല്ല സെമിനാർ സബ്മിറ്റ് ചെയ്യുന്ന, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് ചെയ്യാൻ.
ചെയ്യാനല്ലാണ്ട് ഇപ്പോൾ കുറേ ഫ്രണ്ട്സിനെ കാണാൻ പറ്റി, അങ്ങനെയുള്ള
ഇതെല്ലാം പോയി. കാരണം ഇത് തലയിൽ ഇങ്ങനെ ഭാരം തലയിലുള്ളതുകൊണ്ട് തന്നെ എല്ലാം പോയി.
കുറേ മാസങ്ങൾക്ക് ശേഷമാണ് കോളേജൊക്കെ തുറക്കുന്നത്. അപ്പോൾ എന്തായിരുന്നു ഇന്നത്തെ എക്സ്പീരിയൻസ്?
വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. വീണ്ടും എല്ലാവരെയും കാണാൻ പറ്റി. പിന്നെ നമുക്ക് പഠിക്കാനുള്ള സംഭവങ്ങൾ പറ്റി. ലൈബ്രറിയിൽ പോയി ബുക്ക് എടുക്കാൻ പറ്റി. തീർച്ചയായും നല്ലൊരു ദിവസമായിരുന്നു.
ഈ ലോക്ക്ഡൗൺ ഒക്കെ, അതായത് കൊറോണ കാലമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിച്ചു പൊളിച്ചു.
നല്ല സന്തോഷമുണ്ട് എല്ലാവരും കുറെ കാലത്തിന് ശേഷം കണ്ടപ്പോ. അപ്പോൾ ക്യാമ്പസിന്റെ ഒരു വൈബും എല്ലാം പഴയതുപോലെ വന്നു എന്നില്ല. ക്യാൻറ്റീൻ നല്ലോണം മിസ് ചെയ്ത്. അപ്പോൾ എല്ലാം തുറന്നതിൽ എല്ലാവരെയും കണ്ടതിൽ ഭയങ്കര ഹാപ്പിയാണ്.
294 ദിവസങ്ങൾക്ക് ശേഷം ഇന്ന് സംസ്ഥാനത്തെ കോളേജുകളും സർവകലാശാലകളും ഭാഗികമായി പുനരാരംഭിച്ചു. കോവിഡ് മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ അതീവ ജാഗ്രതയോടെയാണ് അധ്യയനം പുനരാരംഭിച്ചത്. വലിയൊരു ഇടവേളയ്ക്ക് ശേഷം സുഹൃത്തുക്കളെ നേരിട്ട് കാണുന്നതിന്റെ സന്തോഷമായിരുന്നു ഓരോ വിദ്യാർത്ഥികളുടെയും മുഖത്ത് കണ്ടത്. കോവിഡ് നിയന്ത്രണങ്ങളോടെയാണ് കോളേജുകളിൽ ക്ലാസുകൾ നടക്കുക. വിദ്യാർത്ഥികൾ മാസ്ക് ധരിക്കുന്നത് നിർബന്ധമാക്കി. സാനിറ്റൈസർ ഉപയോഗിക്കണം. കൂട്ടം കൂടി നിൽക്കരുത്. ഒരേ സമയം 50% വിദ്യാർത്ഥികളെ മാത്രമേ അനുവദിക്കൂ. വിദ്യാർത്ഥികൾ നിർബന്ധമായും ശാരീരിക അകലം പാലിക്കണം എന്നിവയാണ് കോവിഡ് മാനദണ്ഡങ്ങൾ.
രാവിലെ 8:30 മുതൽ വൈകിട്ട് 5:30 വരെയാണ് പ്രവർത്തന സമയം. 50% വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തി 2 ഷിഫ്റ്റുകളായാണ് ക്ലാസുകൾ നടക്കുന്നത്. പരമാവധി 5 മണിക്കൂറായിരിക്കും ക്ലാസുകൾ നടക്കുക. പ്രിൻസിപ്പൽ, അധ്യാപകർ, അനധ്യാപകർ എന്നിവർ കഴിഞ്ഞ ദിവസം മുതലേ കോളേജുകളിൽ എത്തിയിരുന്നു.
ഇത് കോവിഡ് മൂലം അടച്ചിട്ടിരുന്ന എല്ലാ സ്ഥാപനങ്ങളും മിക്കവാറും യൂണിവേഴ്സിറ്റി കോളേജുകളൊക്കെ ഇന്ന് തുറന്നിരിക്കുകയാണ്. യൂണിവേഴ്സിറ്റിയുടെ നിർദ്ദേശം കോവിഡ് പ്രോട്ടോകോൾസ് കൃത്യമായി പാലിച്ചുകൊണ്ട് ക്ലാസ്സുകൾ നടത്തണമെന്നാണ് യൂണിവേഴ്സിറ്റിയുടെ നിർദ്ദേശമുള്ളത്. അതിൻ പ്രകാരം 50% കുട്ടികൾക്ക് ഓൺലൈൻ ക്ലാസ്സും ബാക്കി കുട്ടികൾക്ക് ഓഫ്ലൈൻ ക്ലാസ്സുമാണ് എന്ന രീതിയിലാണ് ഈ നടപ്പാക്കാൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എല്ലാ കുട്ടികൾക്കും എത്താൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. പല കുട്ടികൾക്കും പിന്നെ കൃത്യസമയത്ത് എത്താൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ക്ലാസ് ടൈം 8:30 മുതൽ 5:30 വരെ ആക്കിയിട്ടുണ്ട്. കുട്ടികൾ മാസ്ക് ഉപയോഗിച്ചിട്ടാണ് ഇട്ടിട്ടാണ് അവർ ക്ലാസ്സിലിരിക്കുന്നത്. അധ്യാപകരും അതേ തന്നെ. പിന്നെ അധ്യാപകർ ക്ലാസ് എടുക്കുമ്പോൾ മാസ്ക് ഒരു ബുദ്ധിമുട്ടായിട്ടുണ്ട്. അവർക്ക് കുട്ടികൾക്ക് കേൾക്കാൻ കഴിയാത്തതിന് പ്രശ്നമുണ്ട്. പിന്നെ അധ്യാപകർ കുറച്ച് ദൂരെ നിന്നാണ് പഠിപ്പിക്കുന്നത് കൊണ്ട് അവർക്ക് മാസ്ക് മാറ്റിയിട്ട് പഠിപ്പിക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അതാണൊരു ബുദ്ധിമുട്ടായിട്ട് കാണുന്നത്. മാസ്ക് മാറ്റേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ എന്തായാലും ഈ സാഹചര്യങ്ങളോട് കുട്ടികൾ പൊരുത്തപ്പെട്ടു പോകും എന്നാണ് വിശ്വാസം. എല്ലാ കുട്ടികളും വളരെ ആവേശപൂർവ്വം തന്നെയാണ് ക്ലാസ്സിലെത്തുന്നതും ഒക്കെ തന്നെ. മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല.
അവസാന വർഷ ബിരുദ വിദ്യാർത്ഥികളും PG വിദ്യാർത്ഥികളുമാണ് ഇന്ന് ക്ലാസ്സിലെത്തിയത്. ശനിയാഴ്ചയും പ്രവൃത്തി ദിവസമായിരിക്കുമെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മാർച്ച് 16-നാണ് കോവിഡ് പശ്ചാത്തലത്തിൽ കോളേജുകളിലും സർവകലാശാലകളിലും ക്ലാസ് നിർത്തിവച്ചത്. കണ്ണൂർ യൂണിവേഴ്സിറ്റി മാങ്ങാട്ടുപറമ്പിൽ നിന്നും നികിത മംഗലശ്ശേരി, NAV MEDIA.